ആവുള്ളൂ. കണ്ടോ? അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക, ഇങ്ങനെ കൊണ്ടുപോകുക. താഴെ തൊടാൻ പറ്റുന്നവർക്ക് താഴെ തൊടാം, ഇങ്ങനെ. അല്ലാതുള്ളവർക്ക് ഇങ്ങനെ കുനിയാനേ പറ്റുള്ളെങ്കിൽ അങ്ങനെ ആയാലും മതി. ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ കാലിന്റെ പിന്നിലുള്ള ആ മസിൽസിനെ വലിച്ച് ആ ലൂസാക്കാൻ ഏറ്റവും നല്ല വ്യായാമം. കൂളിംഗ് ഡൗൺ ആണ്, അതുകൊണ്ട് തന്നെ സ്ലോയിൽ ചെയ്താൽ മതി. അടുത്തത് ഒരു സൈഡിലേക്ക് ചെരിയുക, മറുവശത്തേക്ക് ചെരിയുക. കമാ. ഓക്കെ, അടുത്തത് കാലിങ്ങനെ അല്പം വൈഡായിട്ട് വെച്ചിട്ട് ഈ അരക്കെട്ടിലൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. ഒരു സൈഡിലേക്ക് കുറച്ച് ചെയ്യുക, മറുവശത്തേക്ക് കുറച്ച് ചെയ്യുക. അതുപോലെ കണ്ടോ? ഇനി തിരിച്ച് ചെയ്യാം. ഒരു വശത്തേക്ക് ഒരു മൂന്നെണ്ണം ചെയ്യുക, മറുവശത്തേക്ക് ഒരു മൂന്നെണ്ണം ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് മുന്നോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക, മറുവശത്തേക്ക് ചെയ്യുക. ചെയ്യാം, ഈസി അല്ലേ? ഇങ്ങനെ ചെയ്യാം. നല്ല സ്ട്രെച്ചിങ് ആണ് കൊടുക്കുന്നത്. അടുത്തത് ഇങ്ങോട്ടൊന്ന് വലിക്കുക, തിരിച്ച് മറുവശത്ത് അതുപോലെ തന്നെ. കണ്ടോ? ആ മുതുകിന്റെ ഭാഗത്തുള്ള വേദനയൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, കൈ പുറകിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒന്നിങ്ങനെ നെഞ്ച് വിരിക്കുക, ഒന്നിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ ആട്ടുക. കണ്ടോ? ഇങ്ങനെ ചെയ്യാം. അതൊക്കെ ആ നെഞ്ചിനും കൈകൾക്കും ഒക്കെ നല്ല സ്ട്രെച്ചിങ് കിട്ടാൻ നല്ലതാണ്. ഓക്കെ, അടുത്തത്.